ഹലോ, ഞാൻ doctor Ashna, doctor Ashnas wellness clinic, Kannur, Kuthuparamba. മധുരം ഇഷ്ടമില്ലാത്തവർ വളരെ ചുരുക്കം പേര് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനോട് ഞാൻ ഡയറ്റ് എടുക്കാൻ പറയുമ്പോഴേ ആദ്യം പറയുന്ന കാര്യമാണ് പഞ്ചസാര പൂർണ്ണമായിട്ട് നിങ്ങൾ ഡയറ്റിൽ ഒഴിവാക്കണം എന്നുള്ള കാര്യം. സംഭവം ഇത് കഴിക്കുമ്പോൾ നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ഒരു പഞ്ചസാര നമ്മൾ ആരോഗ്യത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ പഞ്ചസാര മതി നമുക്ക് ഒട്ടനവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ പഞ്ചസാര എന്ന് പറയുന്നത് എന്താ? ഒരു ഫ്രക്ടോസ് ആണ്. ഈ ഫ്രക്ടോസ് നമ്മൾ കഴിക്കും തോറും നമ്മളെ ബോഡിയിലേക്ക് ഇത് ഗ്ലൂക്കോസ് ആയിട്ടാണ് എത്തുക. ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് എത്തും തോറും ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കൂടാൻ തുടങ്ങും. അപ്പം ഈ ഇൻസുലിൻ പ്രൊഡക്ഷൻ്റെ കൂടുതൽ കാരണം നമ്മളെ ശരീരത്തിൽ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതായത് ഇപ്പം തുടർച്ചയായിട്ട് എല്ലാ ദിവസവും നമ്മളിപ്പം കഴിക്കുന്ന ഭക്ഷണത്തിൽ ചായയിൽ പഞ്ചസാര നമുക്ക് ഒരുവിധ ആൾക്കാർക്കും അത്യാവശ്യമായിട്ട് വേണം, അതില്ലാതെ കുടിക്കാൻ ആർക്കും വയ്യ. അതുപോലെ ജ്യൂസ് ആണെങ്കിൽ പഞ്ചസാര ഇല്ലാതെ കുടിക്കാനേ വയ്യ. ജ്യൂസ് എന്ന് പറയുമ്പോൾ മധുരമാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുക. പിന്നെ കുട്ടികൾക്ക് എപ്പോഴും ചോക്ലേറ്റ്, ഐസ്ക്രീം, പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ചില ബേക്കറി ഐറ്റംസിൻ്റെ അകത്തും ഈ മധുരം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ഭക്ഷണത്തിൻ്റെ അകത്തും നമ്മൾ ഈ പഞ്ചസാര ആഡ് ചെയ്യുമ്പോഴേ ദിവസവും നമ്മളെ ശരീരത്തിൽ ഈ പഞ്ചസാര എത്തുകയാണ്. അപ്പോൾ ഈ പഞ്ചസാര എത്തും തോറും നമ്മളെ ബോഡിയിൽ ഇത് ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള ചില കണ്ടീഷൻസ്, ഷുഗർ നമുക്ക് വരാം, PCOD പോലത്തെ പ്രശ്നങ്ങൾ വരാം, ഫാറ്റി ലിവർ നമുക്കുണ്ടാവാം, അമിത വണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഈ സൈഡ്, ഈ വയറിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഫാറ്റ് വരാൻ തുടങ്ങും. പിന്നെ ഇത് കൂടുതൽ കഴിക്കും തോറും നമുക്ക് പല്ലുകൾ, ഈ നമ്മുടെ പല്ലിനൊക്കെ പെട്ടെന്നിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പൊട്ടി പൊട്ടി പോവുക, പല്ലിലൊക്കെ കളർ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. അതുപോലെ എല്ലുകൾ സംബന്ധ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു പഞ്ചസാര നമ്മൾ നിരന്തരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാവും. പിന്നെ ഈ പഞ്ചസാര നമ്മൾ തുടർച്ചയായിട്ട് കഴിക്കും തോറും നമ്മുടെ ശരീരത്തിലേക്ക് മറ്റ് ഭക്ഷണങ്ങൾ വഴി കിട്ടുന്ന പോഷക മൂല്യങ്ങൾ അത് ഈ ഒരു പഞ്ചസാര കാരണം നമുക്ക് നഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് നമുക്ക് ശരീരത്തിൽ പോഷകാഹാര കുറവ് ശരീരത്തിൽ ഉണ്ടാവാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ പഞ്ചസാര കഴിക്കുമ്പോഴേ ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. പിന്നെ ഈ പഞ്ചസാരയുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ പഞ്ചസാര കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്കിതെന്നും ഈ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു പ്രവണത വന്നുകൊണ്ടേയിരിക്കും. കാരണം ഈ പഞ്ചസാര നമ്മൾ കഴിക്കുമ്പോഴേ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു നല്ലൊരു ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ ഓരോ തവണ പഞ്ചസാര കഴിക്കുന്നതോറും ഓരോ തവണയായിട്ട് ഈ ഡോപ്പമിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരാൻ തുടങ്ങും.
ഈ ഡോപ്പമിൻ കൂടുന്നതിനനുസരിച്ച് പിന്നെയും നമുക്ക് പഞ്ചസാര അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു പ്രവണത വരും. ഇത് ഈ ഒരു പഞ്ചസാരയുടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു അഡിക്ഷൻ പോലെ, നമ്മൾ ഈ കൊക്കൈനൊക്കെ കഴിക്കുന്ന പോലെ ഒരു കൈൻഡ് ഓഫ് അഡിക്ഷനാണ് ഈ പഞ്ചസാര കഴിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്നത്. അപ്പം നമ്മളെപ്പോഴും ഈ പഞ്ചസാര നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോഴേ നമ്മൾ ആദ്യം ഓർത്തിരിക്കുക, ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ലതാണോ ദോഷമാണോ എന്നുള്ളൊരു കാര്യം. കാരണം നമുക്ക് പഞ്ചസാര കൊണ്ട് ഗുണങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ കഴിക്കുന്ന പഞ്ചസാര എന്ന് പറയുന്നത് ബ്ലീച്ച് ചെയ്തിട്ടുള്ള പഞ്ചസാരയാണ്. ഇതിൽ യാതൊരു ഗുണവും നമ്മുടെ ശരീരത്തിന്, മറിച്ച് ഇത് മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പഞ്ചസാര തുടർച്ചയായിട്ട് കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് നിങ്ങൾ ഈ പഞ്ചസാര സ്ഥിരമായിട്ട് ഏതെങ്കിലും നേരത്തെ പറഞ്ഞ രീതിയിൽ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം നിങ്ങൾ പഞ്ചസാര ഒന്ന് ഒഴിവാക്കിയിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് പഞ്ചസാര കഴിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഈ പഞ്ചസാര എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ അമിതവണ്ണം ഉണ്ടാവാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്, ഒബേസിറ്റി ഉണ്ടാവാം, നമ്മുടെ കൊട വയറ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, നമ്മളെ വയറിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ ഫാറ്റ് വന്നിട്ട് ഇങ്ങനെ തൂങ്ങാനൊക്കെ ചാൻസ് ഉണ്ട് ഈ ഷുഗറിൻ്റെ ഉപയോഗം കൂടുതലായിട്ടുള്ളവർക്ക്. അപ്പോൾ ഈ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവരാണെങ്കിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്യേണ്ട ഫുഡ് എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. ഒരു രീതിയിൽ നമ്മൾ പഞ്ചസാര കഴിക്കാൻ പാടില്ല. ഈവൻ ഇപ്പം ചായയിലായാലും ജ്യൂസിലായാലും എന്ത് ചോക്ലേറ്റ് ആയാലും എന്തായാലും നമ്മൾ പഞ്ചസാര എല്ലാ രീതിയിലും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പഞ്ചസാര എടുക്കുന്തോറും പിന്നെയും പിന്നെയും നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ കൂടാൻ തുടങ്ങും. ശരിക്കും ഈ പഞ്ചസാര ഫ്രക്ടോസ് ആണ്, അത് ഇൻസുലിൻ നമ്മുടെ ബോഡിയിൽ കൂട്ടും. ഇൻസുലിൻ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഫാറ്റാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നൊരു ഫാറ്റ്. ഈ ഫാറ്റാണ് ശരിക്കും നമ്മുടെ ശരീരത്തിൽ അമിതവണ്ണം കൊണ്ടുവരുന്നത്. അപ്പം ഈ നമ്മൾ പഞ്ചസാര കട്ട് ചെയ്യുമ്പോൾ ട്രൈഗ്ലിസറൈഡ് ഉണ്ടാവുന്നത് ശരീരത്തിൽ കുറയാൻ തുടങ്ങും. അങ്ങനെ അത് കാരണം കൊണ്ട് നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ആദ്യം നമ്മൾ പഞ്ചസാര ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഈ പഞ്ചസാര നമ്മൾ കുറേ നാൾ ഉപയോഗിക്കുന്നതോറും അത് പിന്നീട് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷനിലേക്ക് എന്തായാലും കാരണമാകും. അത് പിന്നീട് പോകുന്തോറും ഷുഗർ ആയിട്ടാണ് മാറുക. അതായത് പ്രമേഹം, ബ്ലഡ് ഷുഗർ കൂടിയിട്ട് പ്രമേഹം എന്നുള്ളൊരു അസുഖത്തിലോട്ടേക്ക് മാറുക. അപ്പോൾ ഈ പ്രമേഹ രോഗികൾ ആദ്യം നിർത്തേണ്ട ഒരു ഭക്ഷണമാണ് പഞ്ചസാര. കൂടുതൽ പഞ്ചസാര കഴിക്കുമ്പം നമുക്ക് HbA1c എന്ന് പറയുന്ന ഒരു 3 മാസത്തെ ആവറേജ് ഗ്ലൂക്കോസ് ലെവൽ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അത് നമുക്ക് പിന്നീട് പോകുന്തോറും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. നമ്മളെ ഞരമ്പുകളെ ബാധിക്കും, നമ്മളെ രക്തോട്ടത്തിനെ കൂടുതലായിട്ട് ബാധിക്കാൻ തുടങ്ങും, മറ്റ് അവയവങ്ങളെ ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ പ്രമേഹ രോഗികൾ പ്രമേഹ രോഗം വരാതിരിക്കാനോ അഥവാ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള, അതായത് പ്രമേഹ രോഗം വരുന്നതിന് മുന്നേയുള്ള സ്റ്റേജിലാണെങ്കിലും അങ്ങനെയുള്ളവരെല്ലാവരും നിർത്തേണ്ടതാണ് പഞ്ചസാരയുടെ ഉപയോഗം. അപ്പോൾ ഇത് നമ്മളൊന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ പഞ്ചസാര കഴിക്കുന്നവർക്ക് എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാകും. അതായത് ഇവർക്ക് എപ്പോഴും ഒരു ക്ഷീണമായിരിക്കും. അത് നോർമൽ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സണെ പോലെ അവർക്ക് ഉണ്ടാകാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ടയേർഡായിട്ടുള്ളൊരു ഫീലാണ്, നോർമൽ ആയിട്ടുള്ളൊരു എനർജി നമുക്ക് ലഭിക്കില്ല. അതുപോലെ നമുക്ക് എപ്പോഴും ഈ ഇതുണ്ടാവും, അലസത, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു മൂഡ് ഇഷ്യൂസൊക്കെ ഉണ്ടാവും, സമ്മർദ്ദം, മാനസികപരമായിട്ടുള്ള സമ്മർദ്ദം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ യൂഷ്വലി ഇങ്ങനെയുള്ളൊരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആദ്യം പഞ്ചസാര എല്ലാ രീതിയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത് കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്യുമ്പം അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റും. നമുക്ക് പെട്ടെന്നൊരു ഊർജ്ജം കിട്ടിയ പോലെ, ഒരു എനർജി കിട്ടിയ പോലെ, നല്ല ആക്റ്റീവ് ആയ പോലെയും പിന്നെ മാനസികപരമായിട്ട് നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഹാപ്പി ആവാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നവും നമുക്ക് ഒഴിവാക്കാനും പറ്റും. നമ്മളെപ്പോഴും ഈ പഞ്ചസാര ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നമുക്ക് ഇരിക്കാനും പറ്റും. നല്ല എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മൂഡൊക്കെ നല്ല ഹാപ്പി ആയിരിക്കും. എല്ലാ കാര്യങ്ങളും നല്ല ഊർജ്ജത്തോടെ നമുക്ക് ചെയ്യാനും പറ്റും. ഈ വെള്ള പഞ്ചസാര എന്ന് പറയുന്നത് ശുദ്ധീകരിച്ച പഞ്ചസാരയാണ്, ബ്ലീച്ച് ചെയ്തുണ്ടാക്കുന്ന പഞ്ചസാരയാണ്. ഈ പഞ്ചസാര നമുക്ക് ഹൃദയ ആരോഗ്യത്തെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ ഈ പഞ്ചസാര എല്ലാ രീതിയിലും ഈ നമ്മൾ ചായയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് പോകും തോറും നമുക്ക് ഹൃദ്രോഗങ്ങളിലോട്ടേക്ക് കാരണമാകാൻ പറ്റും. രക്തസമ്മർദ്ദം പോലുള്ള ഹൃദയത്തിൻ്റെ മറ്റ് പല പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ പഞ്ചസാര ഉപയോഗം നമ്മൾ നിർത്തുവാണെങ്കിൽ നമുക്ക് ഈ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന രക്തസമ്മർദ്ദം പോലുള്ള ഹൃദ്രോഗങ്ങളെ നമുക്ക് തടയാൻ കഴിയും. പിന്നെ ഈ പഞ്ചസാര നമ്മൾ തുടർച്ചയായിട്ട് ദിവസവും കഴിക്കുന്നുണ്ടെങ്കിൽ ചിലർ കുട്ടികൾക്കൊക്കെ ഈ പാലിൽ പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ബൂസ്റ്റൊക്കെ ആക്കിയിട്ട് കൊടുക്കും, ഹോർലിക്സ് ഒക്കെ ആക്കിയിട്ട് കൊടുക്കും. ഇതിലൊക്കെ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മളൊരു പഞ്ചസാര ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കുടലിനെ ബാധിക്കാൻ തുടങ്ങും. കുടലുകളിൽ നമുക്ക് വീക്കം ഉണ്ടാവാൻ തുടങ്ങും. അതുപോലെ നമ്മളെ കുടലിൽ നല്ല നല്ല നമ്മുടെ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കുന്ന നല്ല ബാക്ടീരിയകളുണ്ട്. ഈ ബാക്ടീരിയകളെ ഇത് കൂടുതലായിട്ട് പ്രശ്നത്തിലോട്ടൊക്കെ ഉണ്ടാകും. അതായത് ഈ ബാക്ടീരിയകൾക്ക് ഡാമേജ് ഉണ്ടാവാൻ തുടങ്ങും, വീക്കം, കുടലുകളിൽ വീക്കം ഉണ്ടാവാൻ തുടങ്ങും. ഇത് കാരണം പിന്നീട് നമുക്ക് മലബന്ധം പോലുള്ള വയറ്റിലെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. കുട്ടികൾ ചിലർ പറയുന്നില്ല ഇടയ്ക്കിടെ വയറ് വേദന വരുന്നുണ്ട് എന്നുള്ളത്. അതായത് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ വയറുവേദന വരാം. കുട്ടികൾക്കെന്നല്ല, നോർമൽ അഡൾട്ട് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ വയറ് വേദന ഇങ്ങനെ ഇടയ്ക്കിടെ ഈ പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വരാം. പിന്നെ ഈ ലൂസ് മോഷൻ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ഫുഡ് കഴിച്ച പാട് നമുക്ക് വയറ്റിന്ന് പോവണം, അങ്ങനെയുള്ളൊരു പ്രവണതകളൊക്കെ വരാൻ തുടങ്ങും. ഈ ഒരു കുടലിൻ്റെ വീക്കം കാരണം പിന്നീട് നമുക്ക് പോകുന്തോറും ഈ കുടലിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്ന, ഗട്ട് ഒറിജിനേറ്റ് ചെയ്യുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ, അതായത് ക്രോൺസ് ഡിസീസ്, അങ്ങനെയുള്ള ചില സോറിയാസിസ് കണ്ടീഷൻസ്, അങ്ങനെയുള്ള ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് നമുക്ക് ഈ ഒരു പഞ്ചസാരയുടെ ഉപയോഗം കാരണം പിന്നീട് നമുക്ക് ഭാവിയിൽ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഉറക്കത്തിനെയാണ്. പഞ്ചസാര നന്നായിട്ട് കഴിക്കുന്നവർക്ക് എപ്പോഴും ഒരു ഉറക്കം ആ ഡീപ്പായിട്ട് നമുക്ക് ലഭിക്കില്ല, ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് ഉറക്കം ഉണ്ടാകുക. നോർമലി ഒരാളുടെ ഉറക്കത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെയാണ് ഒരാൾ ഉറങ്ങുക. പക്ഷേ ഈ പഞ്ചസാര ഉപയോഗിക്കുന്നവർക്ക് ഉറക്കം എപ്പോഴും ഒരു ഡീപ്പായി കിട്ടില്ല. ഒരു എഴുന്നേറ്റ് കഴിഞ്ഞാലും നമുക്ക് നല്ല ഡീപ്പായിട്ടുള്ള ഒരു സ്ലീപ്പ് കിട്ടിയ ആ ഒരു ഫീല് ലഭിക്കില്ല. പഞ്ചസാര കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മെലാട്ടോണിൻ എന്നൊരു പറയുന്നൊരു ഹോർമോൺ ഉണ്ട്. അതായത് നമ്മൾ ഉറക്കത്തിന്, നമുക്ക് ഉറക്കം ലഭിക്കാൻ വേണ്ടി നമ്മളെ ബോഡി നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് മെലാട്ടോണിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ. ഈ ഹോർമോൺ പഞ്ചസാര കഴിക്കുമ്പോൾ കുറയാൻ തുടങ്ങും. ഇത് കുറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറക്കത്തിനെയാണ് ബാധിക്കുക. ഉറക്കം കിട്ടില്ല, ഡീപ്പായിട്ടുള്ള ഉറക്കം ലഭിക്കില്ല. അപ്പോൾ പഞ്ചസാര നമ്മൾ നിർത്തുമ്പോഴേ ഈ മെലാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ പതുക്കെ നാച്ചുറലി കൂടാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴേ പഞ്ചസാര നിർത്തുന്നവർക്ക് ഉറക്കമൊക്കെ നല്ല ഡീപ്പായിട്ട് ഒരു 6 to 8 hours of sleep നമുക്ക് ഡെയിലി നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് ലഭിക്കും. പിന്നെ ഈ പഞ്ചസാരയുടെ ഉപയോഗം കൊണ്ട് നമുക്ക് ജോയിൻസുകളിലൊക്കെ വീക്കം വരാം, ബോഡിയിൽ വീക്കം വരാം. അപ്പോൾ ജോയിൻറ്റ് പെയിൻ ഉണ്ടാവും. ജോയിൻസ് ഒക്കെ എന്താ പറയുക, ഒരു രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ടൈറ്റ്നെസ് ആയ ഒരു ഫീൽ ഉണ്ടാവും. പിന്നെ ബോഡി പെയിൻ, മസിൽ പെയിൻ ഒക്കെ ഉണ്ടാവാൻ തുടങ്ങും. കാരണം വീക്കം കൊണ്ട് നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര നിർത്തുമ്പോഴേ ജോയിൻറ്റ് സ്റ്റിഫ്നെസ് നന്നായിട്ട് കുറഞ്ഞു കിട്ടും, ജോയിൻറ്റ് പെയിനൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും, ബോഡിയൊക്കെ നല്ല റിലാക്സ് ആയ പോലെ ബോഡി പെയിനൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ഈ സ്ഥിരമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നവരുടെ സ്കിന്ന് എപ്പോഴും പെട്ടെന്ന് ചുളി വരും. പ്രായത്തിന് മുന്നേ നമുക്ക്, അതായത് പ്രീമച്വർ ഏജിങ് എന്ന് പറയില്ലേ, പെട്ടെന്ന് പ്രായം തോന്നിപ്പിക്കുക. സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡള്ളാവാൻ തുടങ്ങും, ഡ്രൈ ആവാൻ തുടങ്ങും, അതുപോലെ പെട്ടെന്ന് ചുളിവുകൾ വരാൻ തുടങ്ങും. കാരണം ഈ പഞ്ചസാര ഉപയോഗിക്കുമ്പോഴേ നമ്മുടെ സ്കിന്നിലെ കൊളാജൻ, അതായത് സ്കിന്നിൽ കാണുന്നൊരു പ്രോട്ടീനാണ് കൊളാജൻ. ഇത് നഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വയസ്സ് മുഖത്തൊക്കെ നമ്മുടെ ശരീരത്തിന് പ്രായം തോന്നിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാരയുടെ ഉപയോഗം നിർത്തുമ്പോൾ നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ നാച്ചുറലി കൂടാൻ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ചുളിവുകൾ മാറാൻ തുടങ്ങും, സ്കിന്ന് പഴയതുപോലെ ഹെൽത്തി ആവാൻ തുടങ്ങും. പിന്നെ മുഖക്കുരു ഒക്കെ ഉണ്ടാവാൻ തുടങ്ങും. അപ്പോൾ പഞ്ചസാര നിർത്തുമ്പോൾ ഈ പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പം ഈ മുഖക്കുരുവിന് കാരണമാവുന്ന ചില ബാക്ടീരിയകളുണ്ട്. ആ ബാക്ടീരിയകളൊക്കെ കുറയാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ട് മുഖക്കുരുവൊക്കെ നമുക്ക് കുറയാൻ തുടങ്ങും, ഹോർമോൺസൊക്കെ കൺട്രോൾ ആവാൻ തുടങ്ങും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ശരിക്കും നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുമ്പോൾ നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്നത്. അതുപോലെ മാറ്റങ്ങൾ നമുക്ക് പഞ്ചസാര നിർത്തുമ്പോൾ ശരീരത്തിൽ കാണിക്കുന്നത്. പൊതുവേ ഒരാളെന്ന് പറയുമ്പം നോർമലി എല്ലാവരും ചായയും കാപ്പിയും ഒക്കെ കുടിക്കുന്നവരാണ്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് പഞ്ചസാര അടങ്ങിയിട്ടുള്ള ചായകളൊക്കെ നിർത്തുമ്പോൾ പെട്ടെന്നൊരു ശരീരത്തിലൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് പെട്ടെന്ന് തലവേദനകളൊക്കെ വരും. ചിലർ അയ്യോ എനിക്ക് ചായ നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, തലവേദന വരും എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഇവരെപ്പോഴും പഞ്ചസാരയൊക്കെ ഇട്ടുകൊണ്ടാണ് ചായ കുടിക്കുന്നത് കൂടുതലായിട്ടുള്ള ആൾക്കാരും. അപ്പം ഈ പഞ്ചസാര അടങ്ങിയുള്ള ചായ അല്ലെങ്കിൽ ചായ കാപ്പിയൊക്കെ നമ്മൾ നിർത്തുമ്പോഴേ ആദ്യത്തെ 5 ദിവസം മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പിന്നീട് ഈ ദിവസങ്ങൾ പോകുന്തോറും നമുക്ക് ഈ പഞ്ചസാര നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ മാറ്റങ്ങളും ശരീരത്തിൽ വന്നു തുടങ്ങും. അതുപോലെ നമ്മൾ കൂടുതലായിട്ട് ഹെൽത്തി ആവാൻ തുടങ്ങും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാസത്തോളം നിങ്ങൾ ഈ പഞ്ചസാരയുടെ ഉപയോഗം എല്ലാ രീതിയിലും ഒന്ന് നിർത്തുവാണെങ്കിൽ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ആരോഗ്യം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. ഒരു മാസം എന്നല്ല, ആജീവനാന്തകാലം എത്രത്തോളം നമുക്ക് പഞ്ചസാര എടുക്കാതിരിക്കാൻ പറ്റുന്നോ അത്രത്തോളം നമ്മുടെ ശരീരത്തിന് അത്രത്തോളം ആരോഗ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിമുക്തി ലഭിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ലൊരു ആരോഗ്യം നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ടാൻ പറ്റും. ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നില്ല, മരുന്നുകളുടെ ഉപയോഗം നമുക്ക് കുറക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ പഞ്ചസാര നിങ്ങൾ ഒഴിവാക്കുക, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിങ്ങൾ നിലനിർത്തുക. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.